Hi all, welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിൽ നടന്ന B G T സീരീസിൽ ഇന്ത്യയുടെ സൂപ്പർ താരമായ Virat Kohli വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പെർത്തിലെ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ വളരെ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഒരൽപ്പം വിവാദങ്ങളിൽ അദ്ദേഹം അകപ്പെടുകയും ചെയ്തിരുന്നു. സാം കോൺസ്റ്റസുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടത് വലിയ രൂപത്തിലുള്ള വിവാദമായിരുന്നു. അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അവസാനത്തെ ടെസ്റ്റിൽ അദ്ദേഹം സാൻഡ് പേപ്പറുമായി ബന്ധപ്പെട്ട ആംഗ്യങ്ങളൊക്കെ കാണിച്ചത് ക്രിക്കറ്റ് ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ മുൻ ഓസ്ട്രേലിയൻ താരമായിരുന്ന Simon katic Virat Kohli യെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ സിരീസിൽ Virat Kohli ചെയ്തത് ഇത്തരം വിവാദങ്ങൾ മാത്രമാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. തൻ്റെ പേരും പ്രശസ്തിയും കളങ്കപ്പെടുത്തുകയാണ് കോഹ്ലി ചെയ്തത് എന്നും കാറ്റിച്ച് ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ വിസ്ഡൻ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ സിരീസിൽ Virat Kohli എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ ചോദിക്കണം. മെൽബണിൽ സാം കോൺസ്റ്റസിനെ ശാരീരികമായി നേരിട്ടു. സിഡ്നിയിൽ വളരെ അനാവശ്യമായ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. ആ സാൻഡ് പേപ്പർ റെഫറൻസ് ഒരിക്കലും വലിച്ചിഴക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കളിക്കളത്തിനകത്തും പുറത്തും ഈ സിരീസിൽ കോഹ്ലി ചെയ്ത കാര്യം എന്തെന്നാൽ സ്വന്തം പേരും പ്രശസ്തിയും ചീത്തയാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാണ് മുൻ ഓസ്ട്രേലിയൻ താരമായിരുന്ന കാറ്റിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Virat Kohli വിരമിക്കണം എന്ന ആവശ്യം വരെ ഇപ്പോൾ പലരും ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോമിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ മാസങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെയാണ് ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യ കളിക്കുന്നത്. ആ ടെസ്റ്റ് പരമ്പരയിൽ Virat Kohli യും രോഹിത് ശർമ്മയും ഒക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.